ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. സത്യസന്ധരുടെ തലമുറ അനുഗ്രഹീതമാകും. അവൻ്റെ ഭവനം സമ്പദ് സമൃദ്ധമാകും. അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കും. ഈശോയുടെ തിരുസന്നിധാനത്തിനരികെ നമുക്ക് സ്വസ്ഥമായിട്ടൊന്നിരിക്കാം. നല്ല നാഥൻ്റെ തിരുമുൻപിലിരുന്നു കൊണ്ട് ഇന്നലത്തെ ഒരു ദിവസത്തെ ജീവിതമൊന്ന് എടുത്ത് പരിശോധിക്കാം. എത്രമാത്രം സത്യസന്ധമായിരുന്നു എൻ്റെ ജീവിതം ഇന്നലെ ഒരു ദിവസം. എത്ര പേരോട് സത്യമല്ലാത്ത വാക്കുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ജോലിയിലായിക്കോട്ടെ, എൻ്റെ ബന്ധങ്ങളിലായിക്കൊള്ളട്ടെ, എന്നോട് തന്നെ ആയിക്കൊള്ളട്ടെ, എത്രമാത്രം സത്യസന്ധത ഞാൻ പുലർത്തിയിട്ടുണ്ട്. ചിലർ പറയാറുണ്ട്, ഞാൻ കള്ളം പറഞ്ഞില്ല, പക്ഷെ സത്യവും പറഞ്ഞില്ല എന്ന്. ആധുനിക സമ്പത്തിൻ്റെയും ബിസിനസ്സിൻ്റെയും ഒക്കെ ഇടയ്ക്ക് നിൽക്കുമ്പോൾ ചിലപ്പോഴെങ്കിലും സത്യത്തെ മൂടിവെക്കാൻ ഒരുപാട് ഒരുപാട് പ്രേരണകളുണ്ടാകും. എന്നാൽ ഈശോയുടെ തിരുസന്നിധിയിൽ തിരിച്ചു വന്ന് മൗനമായിരുന്നാൽ നമുക്കൊരു സ്വരം കേൾക്കാൻ കഴിയും. നീ തിരിച്ചു വന്ന് സ്വസ്ഥമായിരുന്നാൽ നിന്റെ ആ സമ്പൽ സമൃദ്ധി ഞാൻ പുനഃസ്ഥാപിക്കുമെന്ന്. മനസ്സിനെ ഒന്ന് ശാന്തമാക്കി ഓരോ ദിവസവും നമ്മളെ തന്നെ ഒന്ന് പരിശോധിക്കാനായിട്ട് ഒരല്പ നിമിഷങ്ങൾ നമുക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ സത്യസന്ധരായിട്ട് ജീവിക്കാനായിട്ട് നമുക്ക് കഴിയും. ലോകത്താരും സത്യം മാത്രം പറഞ്ഞ് ജീവിക്കുന്നില്ല, പിന്നെ എന്തിന് ഞാൻ എന്ന് ചോദിക്കുമ്പോൾ ഒരേ ഒരു ഉത്തരമേ വരികയുള്ളൂ, അവരിൽ നിന്നൊക്കെ വ്യത്യസ്തയാണ് നീ. നീ ദൈവത്തിൻ്റെ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കണമെന്നും ദൈവത്തിൻ്റെ കൃപയാൽ നീ ചലിക്കണമെന്നും അവിടുന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നീ ശിശുവാണ്. നിന്നെ തിരുത്തുന്നത് ക്രോധത്തോടുകൂടി ആവരുത് എന്ന് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഏറ്റവും പ്രിയപ്പെട്ട ഇന്ന് എന്ന ദിവസത്തിൽ ഈ ഒരു ദിവസം മാത്രം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ബാക്കിയുള്ളൂ എന്ന് കരുതിക്കൊണ്ട് ഇന്ന് സത്യം മാത്രം പറഞ്ഞുകൊണ്ട് സത്യസന്ധമായ കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് ഒരു ദിവസം ഈശോയ്ക്കുള്ള സമ്മാനമായിട്ട് നമുക്കൊന്ന് കൊടുക്കാൻ പരിശ്രമിക്കാം. നല്ല ഈശോനാഥൻ്റെ തിരുമുൻപിൽ നമ്മുടെ ഹൃദയത്തെ അവിടുത്തെ തിരുഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം. മറ്റുള്ളവരെന്തും പറഞ്ഞു കൊള്ളട്ടെ, അവരേത് രീതിയിൽ വേണമെങ്കിലും നമ്മളോട് പെരുമാറിക്കൊള്ളട്ടെ. എന്നാൽ മറ്റുള്ളവർ നമ്മളോട് പെരുമാറണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നമുക്ക് അവരോടൊന്ന് പെരുമാറി നോക്കാം. സ്നേഹത്തോടെ, സഹിഷ്ണുതയോടെ, കുറ്റപ്പെടുത്താതെ, അവർക്ക് കേൾക്കാൻ ഇമ്പമുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞ് അവരെ പ്രോത്സാഹിപ്പിച്ച് നമ്മുടെ കുടുംബത്തിലും നമ്മളായിരിക്കുന്ന സമൂഹത്തിലും നമുക്ക് ഈ ഒരു ദിവസം ചിലവഴിക്കാം. നല്ല ഈശോയെ, അങ്ങയോട് കൂടെ എപ്പോഴും സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും സമ്പൽ സമൃദ്ധിയോടും ആരോഗ്യത്തോടും കൂടി ഇരിക്കണമെന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. കാരുണ്യനാഥ, അങ്ങയുടെ തിരുസന്നിധാനത്തിന് മുൻപിലിരിക്കുമ്പോൾ ആവശ്യങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നത് ഞങ്ങൾ അറിയുന്നുണ്ട്. എന്നാലും മറ്റുള്ളവരോട് താരതമ്യപ്പെടുത്തുമ്പോൾ വീണ്ടും വീണ്ടും ആശകൾ കൂടിക്കൂടി വരുമ്പോൾ കാരുണ്യനാഥ, നിന്റെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങളെ ചേർത്ത് നിർത്തി ശുദ്ധീകരിക്കണമേ. അവിടുന്ന് തിരുരക്തമൊഴുക്കിയത് ഞങ്ങൾക്ക് വേണ്ടിയാണെന്ന് ഞങ്ങൾ അറിയുന്നു. അവിടുന്ന് മഴയും വെയിലും സൃഷ്ടിച്ചതും ഞങ്ങൾക്ക് വേണ്ടി തന്നെ. നല്ല ഈശോയെ, അങ്ങയുടെ സ്നേഹാതിരേകത്തിനനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ഇച്ചിരി കൂടി ഒരു സത്യസന്ധമാക്കാൻ, ഒരിത്തിരി കൂടി നൈർമല്യത്തോടു കൂടി ജീവിക്കുവാൻ ഈ ഒരു ദിവസം ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.